സ്കൂൾ പൂട്ടുന്ന ദിവസം പോലീസ് കാവൽ നിൽക്കുന്ന പ്ലസ് വണ്ണുകാരും പ്ലസ് ടുക്കാരും അടി, SLCക്കാരും പ്ലസ് വണ്ണുകാരും അടി അല്ലേ? എ ഡിവിഷനും ബി ഡിവിഷനും തമ്മിൽ അടി അല്ലേ? എന്താ കാരണം? അറിവില്ലാഞ്ഞിട്ടാ. ആ അറിവിൽ സംസ്കാരം ചാലിച്ചു ചേർത്തിട്ടില്ലെങ്കിൽ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാ. ഉപ്പ് ചേർത്താലേ രുചിയുള്ളൂ കഞ്ഞിയിൽ. ഉപ്പെന്ന് പറയുന്നത് എന്താ? ലാവണ്യമാണ്, ലവണം. ആ ഉപ്പെന്ന് പറയുന്നത് സംസ്കാരത്തിന്റെ ഉപ്പാണ്. ആ ഉപ്പ് അതാണ് ആറാം മാസം ചോറ് കൊടുക്കുമ്പോ ഉപ്പും ചോറും നൽകുവാനുണ്ണിയെ ഗുരുവായൂർ കൊണ്ടുപോകും. എന്തിനാ ഉപ്പ് കൊടുക്കുന്ന? ഇപ്പം പായസമല്ല കൊടുക്കുന്നത്, ഇതിനെപ്പറ്റി വിവരമില്ലാത്ത ടീം. ഉപ്പും ചോറുമാ കൊടുത്ത്. എന്തിനായി ഉപ്പ് കൊടുത്തതെന്ന് മനസ്സിലായോ? ഇതിന്റെ അടുത്തല്ലേ കടല്. ആ കടലിന്റെ അങ്ങേ കരയാരാ? ഈ കടലിന്റെ അങ്ങേ കര എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നില്ല. ഈ ഭൂമിയിലെ എല്ലാ കടലും ഒരു കടലാ. അതുകൊണ്ടാണ് വസന്തവും ശിശിരവും കുളിക്കാൻ.